Hi, happy Makara Sankranti, happy Pongal അല്ലേ? അതൊക്കെ കൊണ്ടാണ് കേട്ടോ ഞാൻ വിചാരിച്ചു വീട്ടിനകത്തിരിക്കുകയാണെങ്കിലും ഡ്രസ്സ് ചെയ്യാം, കുറച്ച് പെപ്പപ്പ് ആയിട്ട് ഇരിക്കാം, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ഡ്രസ്സ് ചെയ്തിട്ട് വന്നത്. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ഇന്നലെ ഞാൻ കുറച്ച് ഡൗൺ ആയിരുന്നു കേട്ടോ. മിനിഞ്ഞാന്ന് ഞാൻ അവിടെ ദുബായിൽ പോയിട്ട് വന്നതിന് ശേഷം എനിക്ക് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, സ്ത്രീകളുടേതായ പ്രശ്നങ്ങൾ ഇങ്ങനെ റെക്കറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് ഒരു ചെറുതായിട്ട് ഒരു എത്രയൊക്കെ മോട്ടിവേഷൻ പറഞ്ഞാലും എത്രയൊക്കെ നമ്മൾ സ്വന്തമായിട്ട് നമ്മളെ ഒന്ന് ഉയർത്തിക്കൊണ്ടുവരാൻ ചിന്തിച്ചാലും ചില സമയങ്ങളിൽ നമ്മളങ്ങ് ലോ ആയി പോകും അല്ലേ? കുറച്ച് ചെറുതായിട്ട് ചെറുതായിട്ട് നമ്മളൊന്ന് ലോ ആണ് സമയത്ത് എന്ത് ചെയ്യണം, ഇതുപോലെ എന്തെങ്കിലുമൊക്കെ. അപ്പം ഇന്ന് നോക്കുമ്പോൾ മകരസംക്രാന്തിയാണ്, ഇന്നലെ പൗർണമിയൊക്കെ ആയിരുന്നു. അപ്പം നല്ലതല്ലേ നമ്മളങ്ങനെ ഒന്ന് ഡ്രസ്സ് ചെയ്യാം എന്ന് വിചാരിച്ച് ഞാൻ തന്നെ എന്നെ ഒന്ന് ഒരുക്കിയെടുത്തു. അപ്പം പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഡിപ്രഷനുള്ള കാര്യം ഞാൻ പറയാം കേട്ടോ. പെട്ടെന്ന് ഞാൻ വിചാരിക്കുകയായിരുന്നു, ഞാൻ എന്തുകൊണ്ട് എൻ്റെ ജോലി വേണ്ടാന്ന് വെച്ചു എന്ന് ഞാൻ പല ഇതിലും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ജോലി രാജിവെച്ചതിൽ അബദ്ധമായിപ്പോയെന്ന്? തോന്നിയിട്ടുണ്ട്, സത്യമായിട്ടും തോന്നിയിട്ടുണ്ട്, പല സമയങ്ങളിലും തോന്നിയിട്ടുണ്ട്. ഇവിടെ വന്നിരുന്ന് ഇരിക്കുമ്പോൾ, ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളൊന്നും ഇനി ഞാൻ ചെയ്യേണ്ടതില്ലല്ലോ എന്ന് വിചാരിക്കുമ്പോഴൊക്കെ എനിക്ക് സങ്കടം തോന്നാറുണ്ട്. ഈശ്വര, എനിക്കെന്ന് പറഞ്ഞിട്ടുള്ളൊരു വരുമാന മാർഗ്ഗമല്ലേ ഞാനതങ്ങ് ഇല്ലാണ്ടാക്കിയത്, ലക്ഷങ്ങളോളം സാലറി വാങ്ങിച്ചിട്ടത് വേണ്ടാന്ന് വെച്ചില്ലേ ഒറ്റയടിക്ക്, അങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു പരിഭവം എന്നോട് തന്നെ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇരിക്കുമ്പോൾ രവീണ താണ്ടൻ എന്ന് പറഞ്ഞിട്ടൊരു നടിയുണ്ട് കേട്ടോ. ആ രവീണ താണ്ടനും എൻ്റെ ഹസ്ബൻഡുമായിട്ടൊരു ചെറിയ ഒരു കണക്ഷനുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ, എൻ്റെ ഹസ്ബൻഡ് അരവിന്ദില്ലേ, അരവിന്ദ് പഠിച്ചുകൊണ്ടിരുന്ന കോളേജിൽ, ആസാമിലാണ് അരവിന്ദ് പഠിച്ചത്, എൻജിനീയറിങ് കോളേജിൽ. അവിടെ വന്നിട്ട് രവീണ താണ്ടൻ്റെ ബ്രദർ എന്ന് പറഞ്ഞാൽ കസിൻ, വലിയച്ഛൻ്റെയോ വലിയ അങ്ങനത്തെ ഫസ്റ്റ് കസിൻ പഠിക്കുന്നുണ്ടായിരുന്നു. ഇവരുടെ ബാച്ച്മേറ്റോ അതോ ഹോസ്റ്റൽ മേറ്റോ അങ്ങനെയായിരുന്നു. ഒരു വർഷം മൂത്താണെന്ന് തോന്നുന്നു അദ്ദേഹം. അപ്പോൾ അതും ഒരു വൺ മിസ്റ്റർ താണ്ടനാണ് കേട്ടോ. അപ്പോൾ അവരുടെ കല്യാണത്തിന്, ഈ രവീണ താണ്ടൻ്റെ കല്യാണത്തിന് പോകാനായിട്ട് ഡൽഹിയിലോ ആയിരുന്നു കല്യാണം. അപ്പോൾ അച്ഛനും അമ്മയും വിട്ടില്ല എന്ന് അരവിന്ദ് എപ്പോഴും പറയും. അപ്പോൾ അരവിന്ദ് പറയും, എന്തൊരു കഷ്ടമായിപ്പോയി ഒരു സെലിബ്രിറ്റി കല്യാണത്തിന്. അന്നൊക്കെ അവർ ഭയങ്കര വലിയ ഒരു നടിയാണ് ബോളിവുഡിൽ. ആ അതെ. അപ്പോൾ ആ സമയത്തൊക്കെ ആ വിവാഹത്തിന് പോകാന്നൊക്കെ പറയണത് ഏതൊരു ചെറുപ്പക്കാർക്കും കിട്ടുന്ന ഒരു ഭാഗ്യമാണല്ലേ, ഒരു ഇൻവൈറ്റൊക്കെ കിട്ടുക എന്ന് പറയണത്. 10-25 വയസ്സുള്ള ആൺകുട്ടികളുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. അവരുടെ അച്ഛനും അമ്മയും അനുവദിക്കാതിരുന്ന കാരണം എന്താണെന്ന് വെച്ചാൽ, ഡൽഹി തീവ്രവാദികളുടെ നാടാണെന്ന്. അതും പറഞ്ഞാണ് വിടാതിരുന്നത്. എന്താ പറയുക അതിനൊക്കെ, അതൊക്കെ കഴിഞ്ഞു പോയി. അപ്പോൾ ഈ രവീണ തണ്ടൻ്റെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇരുന്ന് നോക്കും, എപ്പോഴും ഒരു കണക്ഷൻ ഉണ്ടല്ലോ എന്ന് കരുതി അവരെന്തൊക്കെ പറയണമെന്ന്. അപ്പോൾ അവർ ഒരു അഭിമുഖത്തിലാണെന്ന് തോന്നുന്നു, അവരിരുന്ന് പറയണ്ടായിരുന്നു, അവർക്ക് Depression വന്ന കാര്യം പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ ലോ ആയിട്ടിരിക്കുക കേട്ടോ കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ Depression എങ്ങനെയാണ് വന്നതെന്ന് വെച്ചാൽ അവർ നല്ലൊരു രീതിയിലാണ് ജീവിക്കുന്നത് കേട്ടോ. ബോംബെയിൽ എന്തോ 10-12 കോടിയുടെ ഒരു ഫ്ലാറ്റും പിന്നെ എന്താ അങ്ങനെയുള്ള നല്ല ഈ വിരാട് കോഹ്ലിയൊക്കെ താമസിക്കുന്ന ആ ഫ്ലാറ്റിൽ തന്നെ അവർ താമസിക്കുന്നത്. അവരുടെ ഹസ്ബൻഡ് നല്ല റിച്ച് ആയിട്ടുള്ളൊരു നിർമ്മാതാവോ അങ്ങനെ ഏതാണ്ടാണ്. അപ്പോൾ അത്രയും അവർ റിച്ചായിട്ടിരിക്കുന്ന അവർക്ക് അവരൊന്നും ചെയ്യുന്നില്ല, അവരൊന്നും വീട്ടിലേക്ക് വേണ്ടി കൊണ്ടുവരുന്നില്ല എന്ന് പെട്ടെന്നൊരു തോന്നൽ തോന്നിയെന്ന്. അവരപ്പോൾ വളരെ ഡിപ്രസ്ഡ് ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ അയ്യോ അയ്യോ ഞാനൊന്നും അല്ലാതായോ അങ്ങനെയൊക്കെ ഒരു തോന്നൽ തോന്നിയിട്ട് അവർ വണ്ടിയെടുത്ത് അവർ ബാന്ദ്രയൊക്കെയാണല്ലോ അവരൊക്കെ താമസിക്കുന്നത്, അതിലൂടെ ഏതോ ഒരു ലക്ഷറി കാർ ഓടിച്ചിങ്ങനെ പോകുമ്പോൾ മഴ പെയ്യാണ്. പെട്ടെന്ന് മഴ പെയ്യുമ്പോൾ അവർ ആ വിൻഡ് ഷീൽഡിൽ കൂടി അവർ ഓടിക്കുകയാണ് കേട്ടോ. അവരിങ്ങനെ കാണുന്ന ദൂരെ റെയിൽപാളത്തിൻ്റെ ഇപ്പുറത്ത് ഇങ്ങനെ ഷാക്ക് പോലെ, ധാരാവീൻ്റെ സൈഡിൽ ഷാക്ക് പോലെ, ആ ഏരിയയാണ് അവർ പറയുന്നത് കേട്ടോ. ഷാക്ക് എന്ന് പറഞ്ഞാൽ ഈ വലിച്ചു കെട്ടിയ ഇതില്ലേ, ഇങ്ങനെ കണ്ട പ്ലാസ്റ്റിക്കിൻ്റെ ഇതൊക്കെ, അതുപോലെ ഒരു അമ്മ ഇരുന്നിട്ട് അതിൻ്റെ അടിയിൽ ഇങ്ങനെ തീ എരിയിച്ചുകൊണ്ടിരിക്കണം, വല്ലതും വേവിക്കുന്നതായിരിക്കും. അപ്പോൾ ആ ഒരൊറ്റ സൈഡിൽ കൂടി അവരത് കണ്ടപ്പോൾ പെട്ടെന്ന് അവരാലോചിച്ചു എന്ന്, ഞാൻ എന്താണ് ഇപ്പം ഇത്ര നേരം നാളും ചിന്തിച്ചുകൊണ്ടിരുന്നത്, ഞാൻ ഓടിക്കുന്നത് ഒരു ലക്ഷറി വണ്ടി, ഏതോ ഒരു ഫോറിൻ കാറ്, ഞാൻ താമസിക്കുന്നത് ഇവിടെ, എൻ്റെ കാര്യങ്ങളെല്ലാം നടക്കുന്നു, പിന്നെ ഞാൻ എന്തിനാണ് ഞാൻ അങ്ങനെ ചിന്തിച്ചത്, ഞാൻ എന്തുകൊണ്ട് എനിക്കൊന്നുമില്ല എന്നൊക്കെ ദൈവത്തിനോട് പറഞ്ഞ് ഞാൻ എന്തൊരു അഹങ്കാരിയാണ് എന്ന് ചിന്തിച്ചു അത്രേ. ഞാനത് കണ്ട് എനിക്ക് എങ്ങനെ അവിടുന്ന് അത് കേട്ടു എന്നറിയില്ല, എൻ്റെ മനസ്സിൽ ഇത് ഇങ്ങനെ ഒരു ആലോചന വന്നില്ലേ, ഇപ്പം ഞാനൊന്നും ചെയ്യുന്നില്ലല്ലോ അങ്ങനെയുള്ളൊരു തോന്നൽ വന്നതുകൊണ്ട് അപ്പം തന്നെ എനിക്ക് യൂണിവേഴ്സിൽ നിന്ന് ആൻസർ വന്നാണ്ടോ രവീണ തണ്ടൻ്റെ വേർഡ്സിലൂടെ. എനിക്കും ഞാനും അതാണ് ആലോചിച്ചത്. എൻ്റെ തലയ്ക്ക് മുകളിലൊരു റൂഫുണ്ട്, എനിക്ക് ഭക്ഷണമുണ്ട്, നല്ല ഭക്ഷണമുണ്ട്, നല്ല സൗഹൃദങ്ങളുണ്ട്, യൂട്യൂബിൽ എനിക്ക് കുറച്ച് എന്നെ അംഗീകരിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അപ്പോൾ എല്ലാം പണമായിട്ട് മാറുമോ എന്ന് ചോദിച്ചാൽ അതല്ല. ഇതെല്ലാം ഇപ്പം ഞാൻ ധരിച്ചിരിക്കുന്ന വസ്ത്രങ്ങൾ ഇതെല്ലാം ഞാൻ നേരത്തെ ഈ പറഞ്ഞ പോലെ മുതൽക്കൂട്ടായിട്ട് ഞാൻ എടുത്തു വച്ചിരുന്ന കാര്യങ്ങളല്ലേ, അല്ലെങ്കിൽ സ്വരുക്കൂട്ടിയ കാര്യങ്ങളല്ലേ ഇതൊക്കെ, അല്ലെങ്കിൽ ഞാൻ ധരിക്കുന്ന ഈ ആഭരണങ്ങൾ, ഇതെല്ലാം ഞാൻ തന്നെ ആ സമയങ്ങളിൽ ഉണ്ടാക്കിയതല്ലേ. അപ്പം എത്രയോ പേർക്ക് ഞാനിങ്ങനെ വന്നിരുന്ന് പറയുമ്പോൾ അവർക്കൊരു മോട്ടിവേഷൻ ആകുന്നുണ്ടല്ലേ. അതുകൊണ്ട് നിങ്ങളുടെ തലയ്ക്ക് മുകളിൽ വാടക വീടായിക്കോട്ടെ, നിങ്ങൾക്ക് ആ വാടക കൊടുത്ത് കിടക്കാനൊരു ഇടമുണ്ടല്ലോ എന്നങ്ങനെ ആലോചിക്കൂ. ചേച്ചി സ്വന്തം വീടല്ല ചേച്ചി, അങ്ങനെ ആലോചിക്കണ്ട, ഇതുണ്ടല്ലോ എന്നാലോചിക്കുക. ഞങ്ങൾക്ക് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല ചേച്ചി, ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം. ഭർത്താവ് കുഴപ്പമില്ല, പോകുന്നുണ്ട് കൊണ്ടുവരുന്നുണ്ട്, പക്ഷേ ആർഭാടം ഒന്നും നടക്കുന്നില്ല. വേണ്ട, നമ്മുടെ കാര്യങ്ങൾ നടക്കുന്നുണ്ടല്ലോ, അങ്ങനെ ചിന്തിക്കൂ.
എപ്പോഴും നമ്മുടെ സർക്കംസ്റ്റൻസസ് അനുസരിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അതായിരിക്കും എപ്പോഴും നല്ലത്. അല്ലാതെ നമുക്ക് ഒരിക്കലും നമുക്ക് ആ സർക്കംസ്റ്റൻസസിനെ മാറ്റാൻ പറ്റില്ല, നമ്മളെ മാത്രമേ മാറ്റാൻ പറ്റുള്ളൂ. ഇതുപോലെ തന്നെയാണ് ഞാൻ പറഞ്ഞത് ഈ വസ്ത്രധാരണം എന്ന് പറഞ്ഞത്. നമ്മൾ എവിടെ എങ്ങനെ പോകണം എന്നുള്ളത് നമ്മുടെ ചോയ്സാണ്. അവിടെ പോയിട്ട് നമ്മൾ വൃത്തികെട്ട രീതിയിൽ നമ്മുടെ ശരീരഭാഗങ്ങൾ കാണിച്ചിട്ട് പിന്നെ വന്നിരുന്ന് കരഞ്ഞ ആളുകൾ നമ്മളെ എങ്ങനെ പറഞ്ഞു ഡിപ്രഷനിലേക്ക് പോകുന്നു എന്ന് പറയണതിൽ അർത്ഥമില്ല. അത് നമ്മൾ തന്നെ വരുത്തിക്കൂട്ടിയതാണ്. അപ്പം ഈ പറഞ്ഞ ഞാൻ ഈ വരുത്തിക്കൂട്ടിയത് എന്ന് പറയുന്നത് ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ ഇവിടെ ഇരിക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വന്നതല്ലേ. അപ്പം ഞാനതിനെ അക്സെപ്റ്റ് ചെയ്യണം അല്ലേ? എന്ത് പറയുന്നത് നിങ്ങൾ? അതാണ്. അപ്പം ഒരു ഡിപ്രഷൻ അല്ലെങ്കിൽ ഇല്ല എന്നുള്ള തോന്നൽ, ഇതൊക്കെ നമ്മുടെ മനസ്സിലാണ് കേട്ടോ ഉള്ളത്. നമ്മുടെ മനസ്സിനകത്തേക്ക് നമ്മൾ നല്ല നല്ല വിചാരങ്ങളെ കടത്തിവിടൂ. ഉറപ്പായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ എവിടെ ഇരുന്നാണെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം നമുക്കൊരു പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ നമ്മളിലേക്ക് വരും. നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും അല്ലേ? പിന്നെ അപ്പോൾ എന്താ നമുക്ക് തോന്നുന്നത്, നമ്മളിതായി ഇപ്പോൾ ഞാൻ ചെയ്യേണ്ടത് ഇതായിരിക്കാം, അതുകൊണ്ടായിരിക്കാം എനിക്ക് എൻ്റെ ശാരീരിക അവസ്ഥയിൽ എനിക്ക് റെസ്റ്റ് ആവശ്യമാണ്. അപ്പോൾ എന്നും വളരെ രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോയിക്കൊണ്ടിരുന്ന ഞാൻ പെട്ടെന്ന് എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റാതെ ഞാൻ ഇരിക്കുന്ന അവസ്ഥ വരുന്നത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ശാരീരികമായിട്ട് എനിക്ക് എന്തോ ഒരു റെസ്റ്റ് ആവശ്യമാണ് എന്ന് യൂണിവേഴ്സിന് തോന്നിയിട്ടുണ്ടാകും, ശരിയല്ലേ? അതാണ്. അപ്പം നമ്മൾ ആ രീതിയിലേക്ക് നമ്മുടെ മനസ്സിനെ അങ്ങോട്ട് തിരിച്ചു വിട്ടാൽ മതി. പിന്നെ ഭക്തിയുണ്ടല്ലോ, നമ്മുടെ ഭക്തി മാർഗത്തിലൂടെ പോകുമ്പോൾ നമുക്കെല്ലാം നേരെയായിട്ട് വരുമല്ലേ. ഞാൻ കഴിഞ്ഞ ഒരു ദിവസേ, അതുകൊണ്ട് ഞാൻ പറയണമെന്ന് വിചാരിച്ചു കേട്ടോ. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം ഞാൻ ചെറിയൊരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു, love the person who is loving you back. ആരാണ് നിങ്ങളെ സ്നേഹിക്കുന്നത് അവർക്ക് മാത്രം നിങ്ങളുടെ ലവ് തിരിച്ചു കൊടുക്കൂ എന്ന് ഞാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞു, ജീസസ് ക്രൈസ്റ്റ് പറഞ്ഞില്ലേ പണ്ട്, അത് ഇപ്പോഴത്തെ കാലത്ത് കലികാലത്ത് ആപ്ലിക്കബിൾ ആകാൻ ഇച്ചിരി പ്രയാസമാണെന്ന് പറഞ്ഞു. ഒരിക്കലും ഞാൻ ബൈബിളിനെ എതിർത്ത് പറഞ്ഞല്ല കേട്ടോ. ബൈബിൾ എന്ന് പറയുന്നത് ഞാനും കൊണ്ടു നടക്കുന്നൊരു എന്താണ്, ഞാൻ പണ്ട് സ്നേഹസേന, നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? സ്നേഹസേനയൊക്കെ വായിക്കുമായിരുന്നു. ഞങ്ങളുടെ സ്കൂളിൽ സിസ്റ്റേഴ്സ് അതൊക്കെയാണ് തരാറ് വായിക്കാനായിട്ട്. മോറൽ സയൻസ് പീരീഡിൽ അവർ കാറ്റക്കിസം ക്ലാസ് വരുത്തുമ്പോൾ അവിടെ സ്നേഹസേന 10 പൈസയാണെന്ന് തോന്നുന്നു, നമ്മളൊക്കെ വാങ്ങിക്കുമായിരുന്നു. അത്രയുടെ ഓർമ്മ വരുന്നില്ല, പക്ഷെ വായിക്കുമ്പോൾ അതിന് നല്ല നല്ല കഥകളൊക്കെ ഉണ്ടാവും. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ബൈബിൾ ഒരു വഴികാട്ടി തന്നെയാണ്, ഭഗവത്ഗീത പോലെ തന്നെയാണ് എനിക്ക് ബൈബിൾ. ഖുർആൻ വായിക്കാൻ അറിയാത്തത് കൊണ്ടാണ് കേട്ടോ. എന്നാലും ചില വാക്യങ്ങളൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്ന് ആരെങ്കിലുമൊക്കെ അയച്ചു തരുമ്പോൾ ഞാൻ വായിക്കാറുണ്ട്. അത് ആപ്ലിക്കബിൾ ആക്കാൻ പറ്റുന്നിടത്താണെങ്കിൽ ആപ്ലിക്കബിൾ ആക്കാറുമുണ്ട്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞു വന്നത് ഒരിക്കലും the Christ the guide എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര വലിയ ഗൈഡ് തന്നെയാണ്. ഒരിക്കലും ഞാനത് തെറ്റാണെന്നുള്ള രീതിയിലല്ല പറഞ്ഞത്. ഇന്നത് പ്രാവർത്തികമാക്കാൻ വലിയ പ്രയാസമാണെന്നാണ് പറഞ്ഞത്. നമ്മളെ സ്നേഹിക്കാത്തവരുടെ പുറകിൽ പോയി നമ്മൾ സ്നേഹിച്ചുകൊണ്ടിരുന്നാലേ, അതായത് പണ്ട് പറഞ്ഞില്ലേ മാത്യു എന്തോ ഒരെണ്ണത്തിൽ ബൈബിൾ വാക്യങ്ങൾ തന്നെയല്ലേ അത്, നിങ്ങളിതിൽ കേൾക്കുന്നവർ പറയണം കേട്ടോ. അതായത് ഒരു കരണത്തടിക്കുന്നവന് മറുകരണവും കാണിച്ചു കൊടുക്കണം എന്നുള്ള വാക്യം ആരോ ഇവിടെ പറയണ്ടായിരുന്നു, അത് മഹാത്മാഗാന്ധിയാണ് പറഞ്ഞത്. അയ്യോ അല്ലല്ല, അതെന്തായാലും ഉറപ്പാണ്, ബൈബിൾ വാക്യം തന്നെയാണ് അല്ലേ? അതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. സോ ബൈബിൾ വാക്യങ്ങൾ ഒരുപാട്, അത് ക്ഷമ പരീക്ഷിക്കൂ എന്ന് പറഞ്ഞു തരുന്നതാണത്. ഈ പറഞ്ഞ പോലെ 1 മിനിറ്റ് റീലിൽ ഞാൻ വന്നിരുന്ന എന്തെങ്കിലും പറയില്ലേ, അതിനെന്തൊക്കെയല്ലേ ആൾക്കാർ പ്രതികരിക്കണത്. ഇൻസ്റ്റഗ്രാമിലാണ് കേട്ടോ അധികം. അവർ പറയണേ, ഞാൻ സ്ലീവ്ലെസ് ഇട്ടിട്ട് വന്നു, പിന്നെ സ്ലീവ്ലെസ് പൊതച്ചിട്ട് വന്നു. ഓരോ മിനിറ്റിലും ഞാൻ ഓരോന്ന് പറയാൻ ശ്രമിക്കുകയാണ്. അവർക്ക് കൺഫ്യൂസ്ഡാണ് ആളുകൾ മുഴുവനും. അവർ പറയണത് നാട്ടുകാരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയല്ല നമ്മൾ ഡ്രസ്സ് ചെയ്യുന്നതെന്ന്. തീർച്ചയായിട്ടും നാട്ടുകാരെ പ്രീതിപ്പെടുത്താനല്ല, നമ്മളുടെ ഇഷ്ടത്തിന് വേണ്ടി തന്നെയാണ് ഡ്രസ്സ് ചെയ്യുന്നത്. പക്ഷേ കാണുന്നവൻ്റെ കണ്ണിൽ ഒരു ഇമ്പം ഉണ്ടാക്കുക തന്നെ ചെയ്യും. ഇപ്പം നിങ്ങൾ പറയാറില്ലേ, ചേച്ചി ഈ ഡ്രസ്സ് നന്നായിട്ടുണ്ട്, ഈ സാരി നന്നായിട്ടുണ്ട്, അത് ഞാൻ അങ്ങനെ ധരിച്ചു വരുന്നത് കൊണ്ടല്ലേ. അപ്പം എവിടെ നിന്നാണ് ആക്ഷൻ തുടങ്ങിയത്? ഞാൻ ധരിക്കുന്നതിൽ നിന്നാണ് അല്ലേ. അപ്പം ഞാൻ അങ്ങനെ ധരിച്ചു വന്നതുകൊണ്ടാണ് നിങ്ങൾ നല്ലതാണെന്ന് പറയുന്നതും, അല്ലെങ്കിൽ ഞാൻ ധരിക്കാതെ വരുമ്പോൾ വൃത്തികെട്ട ഡ്രസ്സുകൾ ഇട്ടിട്ട് വന്നാൽ നിങ്ങൾ പറയില്ലേ അപ്പോൾ എൻ്റെ അടുത്ത് അങ്ങനെയാണെങ്കിൽ മര്യാദയ്ക്കുള്ളത് ഇടുത് ചേച്ചി, ഇതൊക്കെ ചേച്ചിയെ പോലുള്ള ഒരാൾ അങ്ങനെ ചെയ്യരുതെന്ന് തീർച്ചയായിട്ടും ആളുകൾ പറയും. അത് ഓരോരുത്തരുടെ പെർസെപ്ഷനാണ്. നമ്മൾ എവിടെ എങ്ങനെ ഡ്രസ്സ് ചെയ്യുന്നു എന്നുള്ളത് അവരവരുടെ തീരുമാനമാണല്ലേ. പിന്നെ നമ്മൾ ആ ഡ്രസ്സിങ്ങിലേക്ക് പോയി, അത് പോട്ടെ, അതവിടെ നിൽക്കട്ടെ, ഫുൾ സ്റ്റോപ്പ്. ഇന്നത്തെ ടേക്ക് അവേ എന്താണെന്ന് വെച്ചാൽ എന്താ പറയുക, turn positive always, whatever the circumstances is. അതായത് നിങ്ങളുടെ ഏത് സാഹചര്യമായിക്കോട്ടെ കേട്ടോ, നിങ്ങളിപ്പോൾ ഒരു ജോലി പോയിരിക്കുന്ന അവസ്ഥയാണെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബിസിനസ്സിൽ ചെറിയൊരു ഇടിവ് വന്നിരിക്കുന്ന അവസ്ഥയാണെന്നിരിക്കട്ടെ, അതെല്ലാം മാറും, എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. അതേപോലെ തന്നെ ആയിരിക്കും നിങ്ങളൊരു നല്ല നിലയിൽ വളരെ ഹൈ ആയിട്ടുള്ള ജോലിയിലിരിക്കുമ്പോഴും നിങ്ങൾ ചിന്തിച്ചോളണം, ഞാനൊരു ദിവസം അടുത്തൂൺ പറ്റും, അല്ലെങ്കിൽ ഞാനൊരു ദിവസം പെൻഷൻ പറ്റും. അപ്പോൾ എനിക്ക് ഈ പറഞ്ഞ ഇതൊന്നും ചിലപ്പോൾ ഉണ്ടായെന്നിരിക്കില്ല, ഈ ഉന്നതമായിട്ടുള്ള ഇതൊക്കെ. അപ്പം അപ്പോഴും നമ്മൾ താണ നിലത്തെ നീരോടൂ എന്നുള്ള ആ ഒരു വാക്യം മുറുകെ പിടിച്ച് നമ്മൾ അപ്പോഴും ഇരിക്കണം കേട്ടോ. അങ്ങനെ ചെയ്യുന്നവരാണ് ഇപ്പം അധികവും ഭൂരിഭാഗം ആൾക്കാരും. കാരണം ലോകം എങ്ങനെയൊക്കെയാണ് മാറി മറിയുന്നതെന്ന് ആർക്കും അറിയില്ല. അപ്പോൾ ഗാസയിൽ അത്രയും ആളുകൾ ഇങ്ങനെ മരണപ്പെട്ടപ്പോൾ നമ്മൾ അവിടെ ഇവിടെയും ഇരുന്ന് നമ്മൾ സഹതപിക്കുകയാണ്. ഗാസയിലെ മനുഷ്യരെന്നുള്ള രീതിയിലാണല്ലേ നമ്മൾ സഹതപിക്കുന്നത്. അവരെ ഏത് രീതിയിലായിക്കോട്ടെ, പലസ്തീനായിക്കോട്ടെ, ഇസ്രായേലായിക്കോട്ടെ, അതൊന്നുമല്ല കേട്ടോ ഞാൻ ചിന്തിക്കുന്നത്. ആ മനുഷ്യർ, അവിടുത്തെ സ്ത്രീകളും കുഞ്ഞുങ്ങളും എന്ത് കഷ്ടപ്പെടുന്നു എന്ന് ഓർക്കുമ്പോൾ നമുക്ക് സങ്കടം വരുമല്ലേ. അതിന് പകരമായിട്ട് നമുക്ക് ദൈവത്തിനെ വെല്ലുവിളിക്കാൻ പറ്റില്ല. ദൈവമോ ഒരു ശക്തിയോ എന്തോ ഒരു ശക്തി അല്ലേ, അതൊരു ശക്തി തന്നെയാണല്ലോ. പകരം നോക്കൂ, എവിടെയാണ് ആ കത്തിപ്പടരുന്നതെന്ന് അല്ലേ. വളരെ സമ്പന്നർ ജീവിക്കുന്ന അമേരിക്കയിലെ LA loss ഏഞ്ചലസിൽ എന്താ സംഭവിക്കുന്നത്? ഹോളിവുഡിൻ ഒക്കെ ഉള്ളത് അവിടെയാണ് കേട്ടോ. ഞാൻ ആ ലോസ് ഏഞ്ചൽസിൻ്റെ ഭാഗത്തേക്ക് ഞാനന്ന് ട്രാവൽ ചെയ്തിട്ടില്ല. പക്ഷേ എൻ്റെ ഫ്രണ്ട്സൊക്കെ അങ്ങോട്ട് പോയി. ഞാനപ്പോൾ പെൻസിൽവാനിയ കാണാൻ പോയായിരുന്നു ഞങ്ങൾ US പോയ സമയത്ത് കേട്ടോ. അപ്പോൾ അവർ എല്ലാവരും പറയുന്നത് എന്തിനാ വരാത്തത്? ഞാൻ പറഞ്ഞു എനിക്ക് ഇനി അമേരിക്കയുടെ ആദ്യത്തെ തലസ്ഥാനം എങ്ങനെ ഇരിക്കണേന്ന് കാണണമെന്നും പറഞ്ഞ് ഞാൻ പെൻസിൽവാനിയയിലേക്ക് പോയത് എനിക്ക് ഓർമ്മയുണ്ട്. പെൻ യൂണിവേഴ്സിറ്റിയൊക്കെ കണ്ടത്. പക്ഷെ ഇവർ LAയിൽ പോയിട്ട് യൂണിവേഴ്സൽ സ്റ്റുഡിയോസിലും അവിടെയൊക്കെ പോയി. അപ്പോൾ ഇപ്പം ഞങ്ങൾ സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് ദൈവമേ ആ ഏരിയയൊക്കെ കത്തിയെന്നാണ് പറയണത്, എന്ത് രസമായിരുന്നു കാണാനായിട്ടെന്ന് ആലോചിച്ച് നോക്കിക്കേ. എങ്ങനെ എത്ര ഒരു പക്ഷേ അവർക്കത് റീബിൽഡ് ചെയ്യാൻ പറ്റുമായിരിക്കും, എന്നാലും കുറേ നാളുകളെടുക്കും. ഇനി ആ നഷ്ടങ്ങളെല്ലാം അവർക്ക് നികത്താൻ പറ്റുമായിരിക്കും അല്ലേ? നികത്താൻ പറ്റുന്ന നഷ്ടങ്ങൾക്ക് അതീതമായിട്ട് പണമുള്ളവരായിരിക്കാം അവിടെയുള്ളവർ. അധികം ആക്ടേഴ്സൊക്കെയല്ലേ LAയിൽ താമസിക്കുന്നത്, ഹോളിവുഡല്ലേ അടുത്ത്. സോ തീ, കാട്ടു തീയാണ് അവിടെ നിന്ന് പടർന്നു വന്നത് അല്ലേ? നമുക്കത് ശക്തിയുണ്ടോ നമുക്കത് പിടിച്ച് നിർത്താനായിട്ട്? ഏതോ ചെറിയ ഒരു ബാഗിലെ ഈ സ്ത്രീകൾ കൊണ്ടു നടക്കുന്ന കുഞ്ഞു ബാഗ്, ആ ബാഗിൽ പോലും വെള്ളം നിറച്ച് ആൾക്കാരിങ്ങനെ വലിയ വിലയുള്ള ബാഗ് തീ കെടുത്താൻ ശ്രമിക്കുന്നു എന്ന് ആലോചിച്ച് നോക്കൂലേ. എന്തൊരു നാശനഷ്ടങ്ങളാണ് വിതച്ചതെന്ന് അവിടെ. എത്രയോ ബിൽഡിങ്സ് ഒരു ഭാഗത്തെ വേൾഡിൽ തകർന്നോ അതേപോലെ തന്നെ ഇവിടെയും സംഭവിച്ചു എന്നാണ് പറയണത്. അപ്പോൾ എന്തു സംഭവിക്കുന്നതിനും എന്തൊക്കെയോ കാരണങ്ങളുണ്ട്. എവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ എന്തൊക്കെയോ കാരണങ്ങളുണ്ട് അല്ലേ? നമുക്ക് പണ്ട് ഇതൊന്നും മുന്നിലേക്ക് വരുന്നില്ലായിരുന്നു എന്ന് മാത്രം. അതുകൊണ്ട് നമ്മുടെ സർക്കംസ്റ്റൻസസിൽ നമ്മൾ സന്തോഷമായിട്ടിരിക്കാൻ ശ്രമിക്കുക. ഇല്ല ഇല്ല എന്ന് വിചാരിച്ച് നമ്മൾ സങ്കടപ്പെടുകയേ വേണ്ട. നമുക്കെല്ലാം ഉണ്ട്, നമ്മുടെ അവസ്ഥയ്ക്ക് അനുസരിച്ച് നമുക്കെല്ലാം ഉണ്ടെന്ന് വിചാരിച്ച് മുന്നോട്ട് പോവുക കേട്ടോ. അപ്പം ആരെങ്കിലും ഇപ്പോൾ എന്നെ കേൾക്കുന്നവരാരെങ്കിലും ഒരു വിഷമ സംഘത്തിലിരിക്കുന്നവരുണ്ടെങ്കിൽ പേടിക്കണ്ട, നിങ്ങളുടെ ഈ വിഷമഘട്ടവും മാറും. ഒരു ചേഞ്ച് എപ്പോഴും. നിങ്ങൾ ഒരു നാഴിക മണിയെടുത്ത് നോക്കൂ. ഞാൻ ഒരു പോയിന്റ് കൂടെ പറയാം. ഒരു ക്ലോക്ക്, പെൻഡുലം ക്ലോക്ക് നോക്കൂ. ഇപ്പോൾ ഈ പെൻഡുലം ക്ലോക്ക് അധികം ഇല്ല അല്ലേ? എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അത് ഒരെണ്ണം എൻ്റെ കയ്യിലുണ്ടായിരുന്നു, ഞാൻ നവീനയുടെ മകന് കൊടുത്തു. ഇനി തിരിച്ചു പോകുമ്പോൾ നാട്ടിലേക്ക് ചെല്ലുന്ന സമയത്ത് ഒരെണ്ണം വാങ്ങിക്കണം എനിക്ക്. അപ്പോൾ ആ പെൻഡുലം ക്ലോക്ക് ശ്രദ്ധിച്ചിട്ടില്ലേ? ആദ്യം ഓസിലേറ്റ് ചെയ്യുമ്പോൾ ഒന്ന് അങ്ങോട്ട് പോയിട്ട് പിന്നെയാണത് താഴെ വന്ന് സ്റ്റഡി ആകുന്നത്. ശ്രദ്ധിച്ചിട്ടില്ലേ? ഒരു ഹൈറ്റിൽ പോയിട്ട് പിന്നെ അത് താഴെ വരണം ഇങ്ങനെ അല്ലേ? അപ്പോൾ ഇത് അത്യാവശ്യമല്ലേ ഓസിലേഷന്? ഇങ്ങനെ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കില്ലേ? എന്നാലല്ലേ പെൻഡുലം ക്ലോക്ക് വർക്ക് ആവുള്ളൂ. ഇങ്ങനെ വരും, പിന്നെ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ ഇങ്ങനെ അല്ലേ? അതാണ് അതിൻ്റെ ഒരു രീതി. ഇങ്ങനെ ഒന്ന് വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് പിന്നെ ഒന്ന് അങ്ങോട്ട് അല്ലേ? അത് ശ്രദ്ധിച്ച് നോക്കൂ. അത് തന്നെയാണ് ജീവിതത്തിൻ്റെ താളക്രമങ്ങൾ എന്ന് അറിവുള്ളവർ പറയുന്നു. അത് ഞാനിവിടെ പറഞ്ഞെന്ന് മാത്രം. സോ ഓസിലേഷൻ വേണം, പിന്നെ ഒരു സ്റ്റഡി ചെയ്ത് വേണം, പിന്നെയും ഒരു പൊക്കം വേണം, പിന്നെയും ഒരു താഴ്ക്കം വേണം. അല്ലെങ്കിൽ അലകൾക്ക് എന്ത് ഭംഗിയാണ് ഉണ്ടാവുക.
അലകൾ എപ്പോഴും ഇങ്ങനെ ഇതായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഒരു ഭംഗിയുണ്ടോ അതിന്? അത് ആർത്തലച്ച് മുകളിലോട്ട് പൊങ്ങുന്ന അതേ സ്പീഡിൽ അത് താഴോട്ട് പോകും അല്ലേ? അതേ സ്പീഡിൽ പൊങ്ങി വരും ഇല്ലേ? അലകൾ ഇങ്ങനെയല്ലേ വരണത്? ട്രഫും പിന്നെന്തായിരുന്നു ക്രസ്റ്റും അല്ലേ? ഇങ്ങനെ ഇങ്ങനെ നമ്മൾ പണ്ട് ഇതിൽ ഫിസിക്സിൽ പഠിച്ചിട്ടില്ലേ? അപ്പം ഇതൊക്കെ ആപ്ലിക്കബിൾ ആക്കണം എന്നാണ് ഞാൻ നിങ്ങൾക്ക് ഓരോന്ന് പറയുന്നതനുസരിച്ച് എല്ലാ ദിവസവും ഞാനും മോട്ടിവേറ്റഡ് ആകുകയാണ്. I am also learning too many things and making myself feel comfortable. അതെ, ആകെ കംഫർട്ടബിളായിട്ടിരിക്കൂ. You keep doing whatever you want to do now and be happy. അപ്പോൾ എല്ലാവരും പൊങ്കലും മകരസംക്രാന്തിയൊക്കെ ആഘോഷിക്കുക. ഞാനിവിടെ എല്ലാവർക്കും നല്ലത് ആശംസിക്കുന്നു. ഓക്കെ, സോ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ ചെയ്യാത്തവർ. ഇതിലെ പോകുന്നവരോടാണ് കേട്ടോ, ചെയ്തവർ ഇനിയും പോയി ഒന്നും ഞെക്കണ്ട, അത് പിന്നെ അൺസബ്സ്ക്രൈബ് ആയി പോകും. So thank you. Like എല്ലാവരും അടിക്കുക, കഴിയുന്നത്ര എനിക്ക് ഒരു ലവ് ആണെങ്കിലും വിട്ടിട്ട് പോകണം കേട്ടോ. കാരണം എന്താണെന്നറിയോ, യൂട്യൂബ് അങ്ങനെയുള്ളവരെയാണ് അത്ര റെക്കഗ്നൈസ് ചെയ്യുക, കുറേ കമൻസ് വരണമെന്ന്. Okay, thank you for watching. And January 2025, 2025 എന്ന് എഴുതാൻ പഠിച്ചുകൊണ്ടിരിക്കുക ഞാനിപ്പോൾ. എപ്പോഴും 24 എഴുതണം. അപ്പോൾ ഞാൻ എന്റെ ബുക്കിലൊക്കെ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുക. ഇനി ഈ മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ 2025 എന്നുള്ളത് തനവേ വരും അല്ലേ? അല്ലെങ്കിൽ എന്ത് പറ്റുമെന്നറിയാമോ, ഈ ടിക്കറ്റ്സൊക്കെ ബുക്ക് ചെയ്യുന്ന സമയത്ത് പോകുന്നില്ല പോകുന്നില്ല, നോക്കുമ്പോൾ എന്താ 2024-ൽ ഇട്ടിട്ടാണ് ഞാൻ ഈ ബുക്ക് ചെയ്യാൻ നോക്കുന്നത്. അടുത്ത മാസം ഒരു കല്യാണത്തിന് പോകണം നാട്ടിൽ. അപ്പോൾ ഇപ്പോഴേ ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ ഈ പ്രയർ ഡേറ്റ് ഇടുന്നത് എന്താ, പ്രയർ ഡേറ്റ് ഇടുന്നത് നോക്കുമ്പോൾ 24 കിടക്കുന്നത്. That is it. Okay, so let me come back to you tomorrow. Bye. See you tomorrow again.